ഏവർക്കും നമസ്കാരം. പാലക്കാട് ജില്ല ഒരു പൈതൃക ജില്ലയാണ് എന്നുള്ള ആഹ്വാനത്തോടു കൂടിയാണ് പ്രവർത്തിച്ചു വരുന്നത്. ആധ്യാത്മിക തലത്തിലും സാംസ്കാരിക തലത്തിലും സാമൂഹ്യ തലത്തിലും ഒട്ടനവധി മഹത് വ്യക്തികൾ ഇവിടെ ജന്മമെടുക്കുകയും ആ ജന്മത്തിന്റെ പൂർത്തീകരണം ലോകമെമ്പാടും അറിയിക്കുക എന്നുള്ള അഘോരമായ തപസ്സിലേക്കാണ് സാന്ദീപനി സാധനാലയം മുന്നോട്ട് പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ പാലക്കാട് ജില്ലയിലാണ് ഭാരതത്തിന്റെ പേരിലുള്ള ഭാരതപ്പുഴയുള്ളത്. അപ്പോൾ സ്വന്തം രാജ്യത്തിന്റെ പേരിൽ ഒരു പുഴയുണ്ടെങ്കിൽ അത് പാലക്കാട് മാത്രമാണെന്നും അതിന്റെ തീരത്ത് ഒട്ടനവധി പുണ്യാത്മാക്കൾ ജന്മമെടുത്ത സ്ഥലം പാലക്കാട് തന്നെയാണെന്ന് പ്രസിദ്ധീകരിച്ചുകൊണ്ട് 2017 മുതൽ തുടങ്ങിയ ഒരു മഹായജ്ഞത്തിന്റെ ഭാഗമാണ് പൈതൃക ജില്ല പാലക്കാട് എന്നുള്ള ആഹ്വാനം. അപ്പോൾ ആധ്യാത്മിക തലത്തിലും നവോത്ഥാന നായകന്മാരെ നമുക്ക് കാണുന്ന സമയത്തും അതുപോലെ സാംസ്കാരിക തലത്തിലും സാമൂഹ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ഒട്ടനവധി ആൾക്കാർ ഇന്ന് നമുക്ക് ഭാരതത്തിലുടനീളം അവർ സഞ്ചരിച്ചുകൊണ്ട് അവരുടെ പ്രതീകാത്മകമായ കാര്യങ്ങൾ ചെയ്ത് ഈ നാടിനെ സവിശേഷമായ ഗുണങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു. പാലക്കാട് ഒന്നുമില്ല, നല്ലൊരു വിദ്യാഭ്യാസമില്ല, നല്ലൊരു തൊഴിൽ മേഖലയില്ല എന്ന് പറയുന്ന സ്ഥലത്ത് ഇന്ന് നമുക്ക് ഇതെല്ലാം പൂർത്തീകരിച്ച് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്ന ഒരു മേഖല കൂടിയാണ് പൈതൃക ജില്ലയിൽ നമുക്ക് ഈ ഭാരതപ്പുഴയുടെ തീരത്ത് കാണാൻ സാധിക്കുക. അപ്പോൾ ഇതിന്റെ ബാഹ്യമായ ഒരു പ്രവർത്തനം എല്ലാ ഭാഗങ്ങളിലും എത്തിച്ചിട്ടുണ്ട്. പക്ഷെ ഔപചാരികമായിട്ട് നമുക്ക് ഒഫീഷ്യലായിട്ട് ഒരു രേഖാപ്രവർത്തനമാണ് ഇപ്പോൾ പൈതൃക ജില്ല എന്നുള്ള പ്രവർത്തനം കൊണ്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അപ്പം അതിലെല്ലാ ഗുരുക്കന്മാരുടെയും അനുഗ്രഹങ്ങൾ നമുക്ക് സാദരം ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇത്തരത്തിലുള്ള സന്യാസി ക്ഷേത്രന്മാർ, പ്രത്യേകിച്ചും മഹാമണ്ഡലേശ്വരായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരനായിട്ടുള്ള സംപൂജ്യ സ്വാമി പ്രഭാകരാനന്ദ സ്വാമിജിയുടെ അനുഗ്രഹങ്ങൾ എല്ലാ പരിപാടികളിലും ഉണ്ടാവാറുണ്ട്. സ്ഥലത്തില്ലെങ്കിലും അദ്ദേഹം വിളിച്ച് അല്ലെങ്കിൽ ഒരു വോയിസ് മെസ്സേജെങ്കിലും വിട്ട് നമ്മളെ അനുഗ്രഹിക്കാറുണ്ട്. അത് സാന്ദീപനിയുടെ ഒരു മഹത്വമായിട്ട് കണക്കാക്കിക്കൊണ്ട് ഈ പ്രവർത്തനം മുന്നോട്ട് നയിക്കാൻ അദ്ദേഹത്തിന് അല്ലെങ്കിൽ സന്യാസി പരമ്പരയ്ക്ക് തന്നെ നമുക്ക് ഇന്ന് കുംഭമേളയ്ക്ക് പോയി ആ കുംഭമേള കഴിഞ്ഞ് നേരെ ഇവിടെ സുധാമത്തിലെത്താൻ സാധിച്ചത് മഹാപുണ്യമായിട്ട് കരുതുന്നു. നമസ്കാരം.